Hi, hello, welcome to Blasters Arena. ഒരു കാലത്ത് Kerala Blasters ഇന് മികച്ച ഇന്ത്യൻ സ്ക്വാഡിനെ തന്നെ അവകാശപ്പെടാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല കാര്യങ്ങൾ. Kerala Blasters ഇന്റെ ഇന്ത്യൻ സ്ക്വാഡ് ദുർബലമാണ്. പല പ്രധാനപ്പെട്ട താരങ്ങളെയും ബ്ലാസ്റ്റേഴ്സ് വിറ്റഴിച്ചിരുന്നു. Sahal അബ്ദുസമദ്, Jeakson സിംഗ് എന്നിവരൊക്കെ ബ്ലാസ്റ്റേഴ്സ് കൈവിട്ടത് അക്ഷരാർത്ഥത്തിൽ ക്ലബിന് തിരിച്ചടിയാവുകയാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, വിദേശ താരങ്ങളുടെ കാര്യം എടുത്തു പരിശോധിച്ചാലും ബ്ലാസ്റ്റേഴ്സ് മികച്ച താരങ്ങളെ കൈവിടുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് മികച്ച താരങ്ങളെ കണ്ടെത്തി ക്ലബിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ള ടീമാണ് ബ്ലാസ്റ്റേഴ്സ്. എന്നാൽ ഒന്നോ രണ്ടോ സീസണുകൾ മാത്രം കളിച്ചുകൊണ്ട് അവർ മറ്റു ISL ക്ലബ്ബുകളിലേക്ക് പോകുന്ന ഒരു പ്രവണതയാണ് നമുക്ക് സമീപകാലത്ത് കാണാൻ കഴിയുന്നത്. മികച്ച താരങ്ങളെ നല്ല തുകക്ക് Kerala Blasters വിറ്റഴിക്കുന്നു എന്ന ആരോപണം ആരാധകർക്കിടയിൽ വളരെ ശക്തമാണ്. അതിന് പകരമായി മികച്ച താരങ്ങളെ കൊണ്ടുവരാത്തതിലാണ് ആരാധകർക്ക് വലിയ ദേഷ്യമുള്ളത്. Sahal, Jeakson എന്നിവർ ക്ലബ്ബ് വിട്ടതിന് പകരം മികച്ച താരങ്ങളെ ആ സ്ഥാനത്തേക്ക് എത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇത്തരം ആരോപണങ്ങളോട് Kerala Blasters ഇന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ അഭിക് ചാറ്റർജി തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത്, മികച്ച താരങ്ങളെ വിൽക്കുന്നു എന്ന ആരോപണം സത്യമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം അത് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അഭിക്കിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പല ആളുകളും ആരോപിക്കുന്ന ഒരു കാര്യം, ഇന്ന് Kerala Blasters യുവതാരങ്ങളെ മാത്രം ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു ക്ലബ്ബ് മാത്രമാണ് എന്നാണ്. മികച്ച താരങ്ങളെ ക്ലബ്ബ് വിൽക്കുന്നു എന്നാണ് അവർ ആരോപിക്കുന്നത്. എന്നാൽ ഇത് സത്യമല്ല. നിലവിലെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് നിങ്ങൾ ഒന്ന് എടുത്തു പരിശോധിക്കുക. ഒരുപാട് സീനിയർ താരങ്ങളെ നിങ്ങൾക്കവിടെ കാണാൻ കഴിയും. നമ്മുടെ ടീമിൽ ഒരിക്കലും പരിചയസമ്പത്തിന്റെ കുറവ് ഇല്ല. നമ്മുടെ വിദേശ താരങ്ങളും മികച്ചവരാണ്. Kerala Blasters ഒരു പെർഫെക്റ്റ് ടീമാണെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. പക്ഷേ തീർച്ചയായും മികച്ച ഒരു ടീമിനെ തന്നെയാണ് സ്കിൻകിസ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ചെറിയ ചില മാറ്റങ്ങൾ മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതാണ് Kerala Blasters ഇന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞിട്ടുള്ളത്. വളരെ മോശം പ്രകടനമാണ് ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 10 റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ 3 മത്സരങ്ങളിൽ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങൾ വളരെ നിർണായകമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.